Vanitha Thozhil Pariseelana Kendratinte ഹെയറിന്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് വരുന്നത് നമുക്ക് ഹെയറിന്റെ തിയറിയാണ്. അപ്പം പഠിക്കുന്നത് ഒരു നോട്ട്ബുക്ക് കൂടി എടുത്ത് പോയിന്റ്സ് കണക്ക് എഴുതി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിപ്പം സ്കിന്നിനെയൊക്കെ കുറിച്ച് പഠിക്കുമ്പോൾ ഡെർമറ്റോളജി എന്ന് പറയും പോലെ തന്നെ നമ്മൾ ഹെയറിനെ കുറിച്ച് പഠിക്കുമ്പോഴത്തേക്കും നമുക്ക് ട്രൈക്കോളജി എന്നാണ് പറയുന്നത്. പിന്നെ ഇതിൽ ട്രൈക്കോ എന്ന് പറയുമ്പോഴത്തേക്ക് ഹെയർ എന്നും കോളജി എന്ന് പറയുമ്പോഴത്തേക്ക് സ്റ്റഡി എന്നുമാണ് മീൻ ചെയ്യുന്നത്. പിന്നെ നമുക്കിപ്പോ ഒരു ഹെയർ ഉള്ളത് നമുക്ക് കുറച്ച് ഇമ്പോർട്ടൻസ് ഉണ്ട്. പ്രധാനം എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പൊ നിങ്ങൾ തന്നെ എന്തിനാ ഹെയർ വളർത്തുന്നത്? ഫസ്റ്റ് വൺ നമുക്കൊരു beauty ക്ക് വേണ്ടിയിട്ടായിരിക്കും അല്ലേ? അപ്പൊ ഫസ്റ്റ് പോയിന്റ് വന്നിട്ട് beauty തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരു പ്രൊട്ടക്ഷൻ. നമുക്ക് ശരീരത്തിലെ പല ഭാഗത്തിലെ ഹെയർ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഓരോ ഭാഗത്തിലെ ഹെയറിനെന്ന് പറയുമ്പോഴത്തേക്കും അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു ധർമ്മമുണ്ട്. ഇപ്പൊ നമ്മുടെ മൂക്കില്, ചെവിക്കുള്ളിലൊക്കെ ഹെയർ ഉണ്ട്. അതെന്ന് പറയുമ്പോഴത്തേക്കും നമുക്കിപ്പോ ഈ അന്തരീക്ഷത്തിൽ നിറച്ചും പൊടിപടലങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഡയറക്റ്റ് ഉള്ളിലോട്ട് കയറി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഹെയർ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ രണ്ടാമത്തെ പോയിന്റ് വന്നിട്ട് പ്രൊട്ടക്ഷൻ ആണ്. മൂന്ന് വന്നിട്ട് റെഗുലേറ്റീവ് ടെമ്പറേച്ചർ, നമ്മുടെ ശരീര താപനിലയൊക്കെ ഒന്ന് നിലനിർത്തുന്നുണ്ട്. അപ്പൊ ഇതാണ് മൂന്ന് പോയിന്റ് വന്നിട്ട്. അപ്പം ഫസ്റ്റ് നമ്മളെ ഹെയറിനെ കുറിച്ച് പഠിക്കുന്നതിനെ ട്രൈക്കോളജി എന്നാണ് പറയുന്നത്. അതിൽ ട്രൈക്കോ എന്ന് പറഞ്ഞ ഹെയർ എന്നും കോളജി എന്ന് പറഞ്ഞ സ്റ്റഡി എന്നുമാണ്. പിന്നെ നമ്മുടെ ഹെയർ കൊണ്ടുള്ള നമ്മുടെ ഇമ്പോർട്ടൻസ് എന്ന് പറയുമ്പോഴത്തേക്കും ഫസ്റ്റ് വൺ beauty ആണ്, second one protection, third one regulate temperature. പിന്നെ അടുത്തത് വന്നിട്ട് നമുക്കിപ്പം എന്താണ് ഹെയർ? എന്താണ് ഹെയർ? ഹെയർ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കിപ്പോ പലതരത്തിൽ കാണുന്നുണ്ട്. വേവി കാണുന്നുണ്ട്, സ്ട്രെയിറ്റ് ഹെയർ കാണുന്നുണ്ട്, കേളി ഹെയർ കാണുന്നുണ്ട്. പക്ഷെ ഈ എല്ലാ ഹെയറും നമ്മൾ ജസ്റ്റ് എടുത്തൊന്ന് വലിച്ചു നോക്കുവാണെങ്കിൽ അതൊരു നൂല് പോലെയാണ്. അപ്പൊ ഹെയർ എന്ന് പറയുന്നത് ഒരു നൂല് പോലെയാണ് അതിന്റെ സ്ട്രക്ചർ വരുന്നത്. ഇത് കൂടുതലും വിസിബിൾ ആയിട്ട് കാണുന്നത് മനുഷ്യരിലും മൃഗങ്ങളിലുമാണ്. അല്ലാതെ ചെടികളിലൊക്കെ നോക്കിയാൽ നമുക്ക് ഹെയറിനെ കാണാൻ പറ്റുമോ? ഇല്ല. അപ്പം ഇത് കൂടുതലും കാണുന്നത് നമ്മുടെ മനുഷ്യരിലും മൃഗങ്ങളിലുമാണ്. ഇനി നമ്മുടെ ഹെയർ വന്നിട്ട് ഒരു പ്രോട്ടീൻ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആ പ്രോട്ടീനെ പറയുന്ന പേരാണ് കെരാറ്റിൻ. അതുപോലെ നമ്മളിപ്പം നോർമലി നമ്മൾ ഹെയർ കാണുന്ന സമയത്ത് നമുക്ക് ഡാർക്ക് ഹെയറും കാണപ്പെടുന്നുണ്ട്, ലൈറ്റ് ഹെയറും കാണപ്പെടുന്നുണ്ട്. അപ്പം നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട് ഓക്സിജൻ ഇപ്പം ശ്വസിച്ചിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തു വിടും പോലെ തന്നെ നമ്മളൊരു ഹെയറിനെ എടുത്ത് നോക്കിയാലും അതിൽ ഓക്സിജനും ഹൈഡ്രജനും സൾഫറും നൈട്രജനും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതിൽ നമ്മുടെ ഡാർക്ക് ഹെയർ വരുമ്പോഴത്തേക്കും അതിൽ കൂടുതലും വരുന്നത് നമ്മുടെ കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. പിന്നെ കുറവ് ഓക്സിജനും വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലൈറ്റ് ഹെയർ വരുമ്പോഴത്തേക്കും ഓക്സിജന്റെ അളവ് കൂടുതലും അവിടെ കാർബണിന്റെ അളവ് കുറവുമായിരിക്കും. ഇപ്പം ഡാർക്ക് ഹെയർ വരുന്നത് പ്രധാനമായിട്ടും നമ്മുടെ ഏഷ്യൻ കൺട്രീസിലാണ്. ലൈറ്റ് ഹെയർ വരുമ്പോഴത്തേക്കും നമ്മുടെ യൂറോപ്യൻ കൺട്രീസിലാണ് വരുന്നത്.
ഓക്കെ, അടുത്തത് വന്നിട്ട് നമ്മുടെ ഹെയറിന്റെ ഡിവിഷൻസിനെ കുറിച്ചിട്ട് നോക്കാം. ഇപ്പൊ പ്രധാനമായിട്ടും നമ്മുടെ ഹെയറിന്റെ ഡിവിഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ടെണ്ണമാണ്, റൂട്ടും ഉണ്ട് ഷാഫ്റ്റും ഉണ്ട്. ഇപ്പൊ റൂട്ട് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിന്റെ ഉള്ളിൽ കാണുന്ന ഭാഗമാണ്. അതായത് നമ്മുടെ ഹെയർ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ സ്കാൽപ്പിൽ മാത്രമല്ല കാണുന്നത്, നമ്മുടെ ബോഡി കംപ്ലീറ്റിൽ പല ഭാഗങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. അപ്പൊ അതിൽ നമ്മുടെ സ്കിന്നിനുള്ളിലുള്ള ഭാഗം റൂട്ട് എന്നും സ്കിന്നിന്റെ പുറത്ത് നമുക്ക് ഈ നീളത്തിൽ കാണപ്പെടുന്ന ഭാഗത്തിനെ നമ്മൾ ഷാഫ്റ്റ് എന്നുമാണ് പറയുന്നത്. ഇപ്പൊ റൂട്ടിൽ കൂടുതലും വർക്ക് ചെയ്യുന്നത് ഈ ഡോക്ടേഴ്സ് ലെവലിലുള്ള ആൾക്കാരായിരിക്കും. അതായത് നമ്മുടെ പി ആർ പി പോലുള്ള ട്രീറ്റ്മെന്റ്സ് ഒക്കെ എടുക്കുന്നത് ഡോക്ടേഴ്സ് ആയിരിക്കും. അല്ലാതെ ഒരു ബ്യൂട്ടീഷ്യൻ എന്ന് പറഞ്ഞ നിലയ്ക്ക് നമുക്ക് പോയി അവരുടെ ബ്ലഡ് എടുക്കാനോ അതിന്റെ പ്ലാസ്മ വേർതിരിക്കാനോ ഇഞ്ചക്ട് ചെയ്യാനോ ഒന്നും കഴിയില്ല. അപ്പൊ നമ്മൾ കൂടുതലും വർക്ക് ചെയ്യുന്നത് ഷാഫ്റ്റ് ഭാഗത്തിലായിരിക്കും. അതായത് ഇപ്പൊ നമ്മളൊരു ബ്യൂട്ടീഷ്യൻ എന്ന് പറഞ്ഞ നിലയ്ക്ക് നമ്മൾ ഷാഫ്റ്റ് ഭാഗത്ത് എന്തൊക്കെ വർക്ക് ചെയ്യുമെന്ന് ചോദിച്ചാല് hair wash, protein treatments, chemical treatments ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ചെയ്യുന്നത് നമ്മൾ ഈ ഷാഫ്റ്റ് ഭാഗത്ത് തന്നെയാണ്. അപ്പം നമുക്ക് കൂടുതൽ പഠിക്കേണ്ടത് ഈ ഷാഫ്റ്റ് ഭാഗത്തെ കുറിച്ചാണ്. ഷാഫ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിന്റെ മുകളിലുള്ള ഭാഗം. അപ്പൊ നിങ്ങൾക്കൊരു ഡൗട്ട് വരും, നമ്മൾ ഈ സ്മൂത്തനിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ റൂട്ട് ചെയ്യാൻ അടുത്ത, അതായത് വളർന്നു വരുന്ന ഹെയറിനെ നമ്മൾ റൂട്ട് ചെയ്യാൻ പോണെന്നാ പറയുന്നത്. അപ്പം ഇപ്പൊ ഞാൻ പറഞ്ഞു സ്കിന്നിനുള്ള ഉള്ളിലുള്ള ഭാഗമാണ് റൂട്ട് എന്ന്. അത് നമുക്ക് രണ്ട് ഡിവിഷൻസ് ആയിട്ട് തിരിക്കുമ്പോഴത്തേക്ക് നമ്മൾ അങ്ങനെയാണ് പറയുന്നത്. പിന്നെ ഈ റൂട്ടിൽ തന്നെ നമുക്ക് ഇന്നർ റൂട്ടും ഉണ്ട്, ഔട്ടർ റൂട്ടും ഉണ്ട്. അപ്പൊ ഇതിലാണ് നമുക്ക് ഈ വളർന്നു വരുന്ന ഈ രണ്ടിഞ്ച് ഭാഗത്തെയാണ് നമ്മൾ ഈ സ്മൂത്തനിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് റൂട്ട് ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത നമുക്ക് ഷാഫ്റ്റിനെ കുറിച്ച് പഠിക്കാം. കാരണം ബ്യൂട്ടീഷ്യൻ എന്ന് പറഞ്ഞൊരു നിലയ്ക്ക് നമുക്ക് കൂടുതൽ അറിഞ്ഞിരിക്കേണ്ടത് ഷാഫ്റ്റിനെ കുറിച്ചിട്ടാണ്. അപ്പൊ നമുക്ക് ഈ ലെയർ ഷാഫ്റ്റില് ഇപ്പം നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് ലെയറിനെ മൂന്ന് ലെയറാണ് ഉള്ളത്. അപ്പൊ ഈ മൂന്ന് ലെയറിനെ കുറിച്ച് നമുക്ക് ഡീപ്പായിട്ട് പഠിക്കാനാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പൊ നമുക്കിപ്പോ അത്യാവശ്യമുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. അപ്പൊ ഈ ഷാഫ്റ്റ് ഭാഗത്തെ നമുക്ക് മൂന്ന് ലെയർ ഉണ്ട്. അതായത് first one cuticle, second one cortex, third one medulla. അപ്പൊ ഇതിൽ ക്യൂട്ടിക്കൽ എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പൊ നമ്മുടെ ഒരു ഹെയറിനെ എടുക്കുവാണെങ്കിൽ നമുക്ക് ഈ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ഈ ഭാഗത്തെയാണ് നമ്മൾ ക്യൂട്ടിക്കൽ എന്ന് പറയുന്നത്. അതായത് ക്യൂട്ടിക്കൽ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഈ മീനിന്റെ ചെതമ്പല് പോലെയായിരിക്കും കാണുന്നത്. രണ്ടാമത്തെ ലെയർ എന്ന് പറയുമ്പോഴത്തേക്കും കോർട്ടെക്സ് ആണ്. അപ്പൊ ഈ കോർട്ടെക്സിനുള്ളിലാണ് നമ്മൾ കൊടുക്കുന്ന എല്ലാ ട്രീറ്റ്മെന്റ്സ് ആണെങ്കിലും കോർട്ടെക്സിനുള്ളിൽ പോയിട്ടാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. തേർഡ് വൺ എന്ന് പറയുമ്പോഴത്തേക്കും മെഡുല്ല. മെഡുല്ല എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാ ഹെയറിലും ഒന്നും കാണപ്പെടുന്നില്ല, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഹെയറിൽ മാത്രമാണ് നമുക്ക് ഈ മെഡുല്ല കാണപ്പെടുന്നത്. അപ്പം നമുക്ക് കുറച്ചും കൂടി ഇപ്പൊ മൂന്ന് ലെയറിൽ നമുക്ക് പ്രധാനമായിട്ടും വേണ്ടത് കോർട്ടെക്സ് ആണ് എന്ന് പറഞ്ഞ് ക്യൂട്ടിക്കൽ വേണ്ടെന്നല്ല, കാരണം നമ്മൾ കൊടുക്കുന്ന ഈ ട്രീറ്റ്മെന്റ്സ് ഒക്കെ നമുക്ക് കോർട്ടെക്സിനുള്ളിൽ പോയിട്ടല്ല റിസൾട്ട് കിട്ടുന്നത്. അപ്പം ഈ പറഞ്ഞ കോർട്ടെക്സിനുള്ളിലാണ് നമുക്ക് മെലാനിനും അതുപോലെ തന്നെ ഈ ബോണ്ടും ഒക്കെ കാണപ്പെടുന്നത്. ബോണ്ട് വരുമ്പോഴത്തേക്കും രണ്ടല്ല, ഒരു മൂന്ന് നാല് ബോണ്ട് ഉണ്ട്. പക്ഷെ നമുക്ക് പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് രണ്ട് ബോണ്ടാണ്. അതായത് നമ്മുടെ ഡൈസൾഫൈഡ് ബോണ്ടും ഹൈഡ്രജൻ ബോണ്ടും. ഇതിൽ ഡൈസൾഫൈഡ് ബോണ്ടാണ് സ്ട്രോങ് ബോണ്ട്. അതായത് നമ്മൾ ഈ സ്മൂത്തനിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഈ ഡൈസൾഫൈഡ് ബോണ്ട് ബ്രേക്ക് ആയിട്ടാണ് നമുക്ക് പെർമനന്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്നത്. ഹൈഡ്രജൻ ബോണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കിപ്പം one day ironing, one day curling അതൊക്കെ ചെയ്യുന്ന അതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഈ ഹൈഡ്രജൻ ബോണ്ടാണ് ബ്രേക്ക് ആവുന്നത്. അപ്പം ഇത് വരുമ്പോഴത്തേക്കും നമുക്ക് വെള്ളം നനയുന്ന സമയത്ത് നമുക്ക് ഈ ഹൈഡ്രജൻ ബോണ്ട് എന്ത് ചെയ്യും, ഇപ്പം നമുക്ക് വൺ ഡേ അയണിങ് ഒക്കെ ചെയ്യുമ്പോൾ ഉള്ള റിസൾട്ട് നമുക്ക് ഈ വെള്ളം നനയുമ്പോഴത്തേക്കും പോവും. ഈ ചില സിറ്റുവേഷൻസിലൊക്കെ ഈ സ്മൂത്തനിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ബേബി ഹെയർ സക്സസ് ആവത്തില്ല. കാരണം ഈ ഹൈഡ്രജൻ ബോണ്ട് കൂടുതലും കാണപ്പെടുന്നത് ബേബി ഹെയറിലാണ്. ഇപ്പം ചില സിറ്റുവേഷൻസിൽ കസ്റ്റമർ തന്നെ പറയും, നമ്മൾ സ്മൂത്തനിങ് ചെയ്തതിന് ശേഷം ബേബി ഹെയർ ഒന്നും സക്സസ് ആയില്ല, അത് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് അറിഞ്ഞുകൂടെങ്കിൽ നമ്മൾ വിചാരിക്കും അയ്യോ ഞാൻ ചെയ്ത രീതി തെറ്റാണോ എന്നൊക്കെ വിചാരിക്കും. ശരിക്കും നമ്മുടെ ഈ ബേബി ഹെയറിൽ വന്നിട്ട് ഈ ഹൈഡ്രജൻ ബോണ്ട് മാത്രം ഉള്ളത് കൊണ്ടാണ് ആ ഹെയർ വെള്ളം നനയുമ്പോഴത്തേക്കും പഴയ അവസ്ഥയിലോട്ട് പോകുന്നത്. അപ്പൊ ഇത് കുറച്ചുകൂടി അറിഞ്ഞിരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ട്രീറ്റ്മെന്റ്സ് ഒക്കെ ചെയ്ത് തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം. ഓക്കെ, അപ്പൊ അടുത്തത് വരുന്നത് മെഡുല്ലയാണ്. മെഡുല്ല നമുക്ക് എല്ലാ ഹെയറിലും ഒന്നും കാണപ്പെടുന്നില്ല, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഹെയറിൽ മാത്രമാണ് മെഡുല്ല കാണപ്പെടുന്നത്. അപ്പൊ നമ്മുടെ ഷാഫ്റ്റ് ഭാഗത്തിൽ മൂന്ന് ലെയർ ആണ് ഉള്ളത്, ക്യൂട്ടിക്കല്, കോർട്ടെക്സ്, മെഡുല്ല. ഇതിൽ ക്യൂട്ടിക്കൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ഭാഗമാണ്. ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് മീനിന്റെ ചെതമ്പല് പോലെയാണ് ഇരിക്കുന്നത്. സെക്കൻഡ് ലെയർ വരുമ്പോഴത്തേക്ക് നമുക്ക് കോർട്ടെക്സ് ആണ് വരുന്നത്. കോർട്ടെക്സിനുള്ളിലാണ് നമുക്ക് മെലാനിനും ബോണ്ടും കാണപ്പെടുന്നത്. മൂന്നാമത്തെ ലെയർ ആണ് മെഡുല്ല എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഞാൻ പറഞ്ഞു നമ്മൾ കൊടുക്കുന്ന പ്രോട്ടീൻ ട്രീറ്റ്മെന്റ്സ് ആണെങ്കിലും കെമിക്കൽ ആണെങ്കിലും എല്ലാം കോർട്ടെക്സിനുള്ളിൽ പോയാലേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പൊ ഈ കോർട്ടെക്സിനുള്ളിലോട്ട് പോകണമെങ്കിൽ നമ്മുടെ ക്യൂട്ടിക്കൽ എന്താവണം, ഓപ്പൺ ആവണം. കാരണം ക്യൂട്ടിക്കൽ എന്ന് പറയുമ്പോൾ ഒരു മീനിന്റെ ചെതമ്പല് പോലെയല്ലേ ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ക്യൂട്ടിക്കൽ ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഷാമ്പു വാഷ് ചെയ്യുന്നുണ്ട്. കാരണം ഷാമ്പു വാഷ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ പറഞ്ഞ ക്യൂട്ടിക്കൽ ഓപ്പൺ ആവും. ഈ ഓപ്പൺ ആവുമ്പോഴത്തേക്കാണ് നമ്മൾ കൊടുക്കുന്ന ട്രീറ്റ്മെന്റ്സ് കോർട്ടെക്സിനുള്ളിലോട്ട് എത്തുന്നത്. ഇപ്പൊ നമ്മൾ ഒരടച്ച കുപ്പിയിൽ കുറെ വെള്ളം എടുത്ത് ഒഴിച്ചാലും അത് എന്ത് ചെയ്യില്ല, നിറയില്ല. കാരണം നമ്മൾ അടപ്പ് തുറന്നാൽ മാത്രമേ നിറയുള്ളൂ. സെയിം തന്നെയാണ് നമ്മളൊരു ട്രീറ്റ്മെന്റ്സ് എടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഫസ്റ്റ് ലെയറായ ക്യൂട്ടിക്കലിനെ ഓപ്പൺ ചെയ്താൽ മാത്രമേ സെക്കൻഡ് ലെയറായ കോർട്ടെക്സിനുള്ളിലോട്ട് പോയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ നോക്കിയത് നമ്മളെ ഹെയറിനെ കുറിച്ചിട്ടാണ്. അപ്പൊ ഹെയറിനെ കുറിച്ച് പഠിക്കുന്നതിനെ നമ്മൾ ട്രൈക്കോളജി എന്നാണ് പറയുന്നത്. ഇതിൽ ട്രൈക്കോ എന്ന് പറയുമ്പോഴത്തേക്ക് ഹെയർ എന്നും കോളജി എന്ന് പറയുമ്പോഴത്തേക്ക് സ്റ്റഡി എന്നുമാണ്. നമ്മളെ ഹെയറിനെ കുറിച്ചുള്ള എന്തൊക്കെയാണ് ഹെയറിന്റെ ഇമ്പോർട്ടൻസ് എന്ന് ചോദിച്ചാൽ beauty, പ്രൊട്ടക്ഷൻ, റെഗുലേറ്റ് ടെമ്പറേച്ചർ. ഇനി അടുത്ത എന്താണ് ഹെയർ എന്ന് ചോദിച്ചാൽ ഹെയർ എന്ന് പറയുന്നത് ഒരു നൂല് പോലെയാണ്. ഇത് കൂടുതലും കാണപ്പെടുന്നത് മനുഷ്യരിലും മൃഗങ്ങളിലുമാണ്.
പിന്നെ നമ്മുടെ ഹെയറിനെ തന്നെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, റൂട്ടും ഷാഫ്റ്റും. ഇതില് റൂട്ട് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിനുള്ളിലുള്ള ഭാഗവും ഷാഫ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിന് മുകളിൽ നീളുന്ന ഭാഗവുമാണ് ഷാഫ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ ബ്യൂട്ടീഷ്യൻ എന്ന് പറഞ്ഞ നിലയ്ക്ക് നമ്മൾ കൂടുതൽ അറിഞ്ഞിരിക്കേണ്ടത് ഈ ഷാഫ്റ്റിനെ കുറിച്ചിട്ടാണ്. ഷാഫ്റ്റിലാണ് ഈ പറഞ്ഞ മൂന്ന് ലെയർ വരുന്നത്, ക്യൂട്ടിക്കൽ, കോർട്ടെക്സ്, മെഡുല്ല. ക്യൂട്ടിക്കൽ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ഭാഗമാണ്, ഫസ്റ്റ് ലെയർ ആണ്. സെക്കൻഡ് ലെയർ എന്ന് പറയുമ്പോൾ കോർട്ടെക്സ് ആണ്. കോർട്ടെക്സിലാണ് നമ്മൾ കൊടുക്കുന്ന എല്ലാ ട്രീറ്റ്മെന്റ്സും പോയിട്ട് നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടുന്നത്. ഈ കോർട്ടെക്സിനുള്ളിലാണ് മെലാനിനും പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ബോണ്ടും കാണപ്പെടുന്നത്. മൂന്നാമത്തെ ലെയർ എന്ന് പറയുമ്പോഴത്തേക്കും മെഡുല്ലയാണ്. മെഡുല്ല എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് എല്ലാ ഹെയറിലും ഒന്നും കാണപ്പെടുന്നില്ല, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഹെയറിൽ മാത്രമേ കാണപ്പെടുന്നുള്ളൂ. അപ്പം ഈ പറഞ്ഞതിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറിലോട്ട് മെസ്സേജ് അയച്ചിരുന്നാൽ മതി, റിപ്ലൈ തരും. പിന്നെ അതുപോലെ തന്നെ ഈ പഠിച്ച കാര്യങ്ങളെല്ലാം ഒരു നോട്ടിൽ കൂടി എഴുതി വെക്കുവാണെങ്കിൽ വരുന്ന ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് അത് കുറച്ചും കൂടി നല്ലതായിരിക്കും.